Vacation തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസവും ഓരോ യാത്രകളാണ്. വൈകുന്നേരം ആയപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ബീച്ച് വരെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിരിപ്പിന് ബീച്ചിലേക്ക് വിട്ടു. ഇലക്ഷൻ്റെ സമയമായതുകൊണ്ട് തന്നെ റോഡൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. കുറച്ചധികം സമയമെടുത്തു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ കോഴിക്കോട് ബീച്ച് വരുന്നത്. പക്ഷെ എന്നാലും കുറേയധികം സമയമെടുത്തിട്ടാണ് നമ്മളവിടെ എത്തിയത്. അത്രയ്ക്കും ബ്ലോക്കായിരുന്നു. അപ്പോൾ ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ ഇറങ്ങി ഒരാളിത് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ബ്ലോക്കിലിരുന്നിരുന്ന് ഞങ്ങളിതേ ബീച്ചിലെത്തി. അപ്പോൾ എത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാമെന്ന് കരുതി. കാരണം നമ്മൾ കളിക്കാൻ പോയി കഴിഞ്ഞാൽ മേലൊക്കെ ആകെ മണ്ണൊക്കെ ആയിട്ടായിരിക്കും തിരിച്ചു വരിക. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് കഴിച്ചിട്ട് ബീച്ചിൽ കളിക്കാൻ പോകാമെന്ന് കരുതി. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് കല്ലുമ്മക്കായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാടമുട്ട, കോളിഫ്ലവർ ഫ്രൈ ചെയ്തത്, അതുപോലെ ഗ്രീൻ പീസും എഗ്ഗും കൂടെയുള്ളത്, അങ്ങനെ ഓരോന്ന് ഓരോന്ന് വാങ്ങിച്ച് നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ടുള്ള കാ ഇതായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് കല്ലുമ്മക്കായ. സാധാരണ കുറച്ച് ഹാർഡായിരിക്കും, നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത്തവണ കിട്ടിയത് നല്ല ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു രീതിക്കുള്ള നല്ലൊരു കല്ലുമ്മക്കായായിരുന്നു. അതുപോലെ തന്നെ കാടമുട്ടയായാലും ഫ്ലവറായാലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് കാടമുട്ടയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളത് രണ്ട് പ്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാലിക്കറ്റ് ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എക്സ്പ്ലോർ ചെയ്യുക അവിടുത്തെ ഫുഡ് തന്നെയായിരിക്കും. കാരണം പലതരത്തിലുള്ള ഓരോ ഐറ്റംസ്, ഉപ്പിലിട്ടതായിക്കോട്ടെ, ഇതുപോലെയുള്ള ഓരോ ഐറ്റംസ് ആയിക്കോട്ടെ, അതുപോലെ ഐസ് ഉരുതി, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ബീച്ചിലുണ്ടാവും. അപ്പം നമ്മൾ ആദ്യത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഫുഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേ പേരുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ സ്പൂണ് അധികം കിട്ടാത്തതുകൊണ്ട് നമ്മൾ കല്ലുമ്മക്കായയുടെ തോടുണ്ടല്ലോ, അത് വെച്ചിട്ടായിരുന്നു നമ്മൾ ഗ്രീൻ പീസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ ആദ്യം തന്നെ കഴിഞ്ഞതുകൊണ്ട് പിന്നെ നേരെ വെള്ളത്തിൽ പോയി കുറച്ച് നേരം കളിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അങ്ങനെ കുട്ടികളെല്ലാവരുമായിട്ട് നേരെ ഞങ്ങൾ വെള്ളത്തിലേക്ക് നടന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ അവിടെ ഓരോ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അവിടെ ഈവനിങ് ആണ് ഇങ്ങനെയുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതുമല്ല നമ്മുടെ കാലിക്കറ്റ് സെക്കൻഡ് ബീച്ചിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ കുറച്ച് തിരക്ക് കുറവായിരിക്കും. നമ്മുടെ മെയിൻ ബീച്ചിൽ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ സെക്കൻഡ് ബീച്ചിലേക്കാണ് പോയത്. പക്ഷേ ആ റൈഡിലൊക്കെ കയറാൻ നല്ല തിരക്കായതുകൊണ്ട് കുട്ടികളെ നമുക്ക് അതിലൊന്നും കയറ്റാൻ പറ്റിയില്ല. അപ്പം നമ്മൾ വിചാരിച്ചു കുറച്ച് നേരം നമുക്ക് ബീച്ചിൽ വെള്ളത്തിൽ, കുട്ടികൾക്ക് അതാണല്ലോ മെയിൻ, വെള്ളത്തിൽ കളിച്ചാൽ മതിയല്ലോ. അങ്ങനെ നേരെ വെള്ളത്തിലേക്ക് പോയി. അവിടെയൊക്കെ കുറച്ച് ഇരുട്ടായിരുന്നു. നമ്മൾ അങ്ങനെയുള്ള സമയത്ത് പോകുമ്പോൾ നമ്മൾ ആരെങ്കിലും പേരൻസ് ആരെങ്കിലും കൂടെ നിൽക്കണം. കാരണം ഇരുട്ടാകുമ്പം വെള്ളം വെള്ളത്തിലൊക്കെ കളിക്കുമ്പോൾ നമുക്ക് അധികം അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ എത്രയൊക്കെ വലുതായാലും നമുക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും ഒരുപോലെ കുട്ടികളാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചധികം നേരം വെള്ളത്തിലൊക്കെ കളിച്ചായിരുന്നു. അപ്പോഴേക്കും ഇവിടെ ഇങ്ങനെ പൂഴിയിലൊക്കെ നമുക്ക് കളിക്കുന്ന ഒരു ഒരു സെറ്റ് ഉണ്ടായിരുന്നു, അത് മേടിച്ചു. അവർ ഓരോ ഇതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് ഓരോ ഷേപ്പിലൊക്കെ നമുക്ക് മണ്ണ് വെച്ചിട്ട് ഓരോന്നൊക്കെ മോൾഡ് ചെയ്തിട്ട് അതുപോലെ എടു ഉണ്ടാക്കാവുന്ന ഓരോ സാധനങ്ങൾ. അപ്പോൾ അതായിരുന്നു കുട്ടികളുടെ മെയിൻ പരിപാടി. കുറച്ചധികം നേരം നല്ല രീതിക്ക് വെള്ളത്തിൽ കളിച്ചു. എല്ലാവരും മുങ്ങിയിട്ടുണ്ട്. തലയിൽ വെള്ളമായിട്ടില്ല എന്നുള്ളൂ, ബാക്കി എല്ലാവരും നല്ലോണം വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരാൾ വന്നപ്പോഴേക്കും മണ്ണിൽ ട്രൗസറൊക്കെ ഇട്ട് ഇറങ്ങാൻ തുടങ്ങി. അവൾ അധികം വെള്ളത്തിലേക്കൊന്നും പോയിട്ടില്ല, അവൾക്ക് കുറച്ച് പേടിയുള്ളത് കൊണ്ട് അവൾ കരയിലിരുന്നിട്ട് ഇങ്ങനെ ആ ടോയ്സ് വെച്ചിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ബീച്ചിൽ വെള്ളത്തിലൊക്കെ കളിക്കാനായിട്ട് ഇങ്ങനെ പോകുന്നത്. കുട്ടികൾ നമുക്ക് ഇപ്പോൾ എല്ലാവരും കൂടെ ഉള്ളപ്പോഴാണ് നമുക്ക് ഇതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നുന്നത്. ഇപ്പം നമ്മൾ രണ്ടുപേരൊക്കെ ആയിട്ട് നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ അതൊന്നും അത്ര നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവരെല്ലാവരും കൂടെ ഉള്ളപ്പോൾ നല്ല രസമായിരിക്കും. അങ്ങനെ കുറച്ചധികം നേരം നന്നായിട്ട് കളിച്ചു. പോവാനായി ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വരാൻ ഭയങ്കര മടിയായിരുന്നു. കാരണം ഈ ചൂടത്ത് പ്രത്യേകിച്ച് നമുക്ക് ഈ വെള്ളത്തിലൂടെ കളിക്കുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. ബീച്ചിൽ പിന്നെ നല്ല കാറ്റും ഉണ്ടാവും, അത് നമുക്ക് അത്ര ചൂടൊന്നും അങ്ങനെ അറിയില്ല. നന്നായിട്ട് കുട്ടികളൊക്കെ കളിച്ചു. അപ്പോൾ അവരുടെ കൂടെ ഞാനും കുറേ നേരം കളിച്ചായിരുന്നു. അതിനനുസരിച്ച് മേല് നിറച്ച് പൂഴിയായിരുന്നു. നമുക്ക് എങ്ങനെ ഇനി ഈ കോലത്തിൽ കാറിലേക്ക് കയറാമെന്നുള്ളതായിരുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പോവാനായപ്പോൾ നമ്മളെല്ലാവരും ഒരു ഐസർത്തിയൊക്കെ കഴിച്ചു. പിന്നെ ഉപ്പിലിട്ടത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് കുട്ടികളൊക്കെ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോയിട്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങിയാൽ മതി. പക്ഷേ ഈ ഒരു കോലത്തിൽ എങ്ങനെ വണ്ടിയിലുള്ളിലേക്ക് കയറാമെന്നുള്ളതാണ് എല്ലാവരുടെയും പ്രശ്നം. കാരണം എല്ലാവരും നന്നായിട്ട് നനഞ്ഞൊട്ടിയിട്ടുണ്ട്. പോരാത്തതിന് മേൽ നിറച്ചും പൂഴിയായിരുന്നു. ഒരു വിധത്തിലാണ് എല്ലാവരും കൂടെ കയറിയിരുന്ന് വീട് വരെ എത്തിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye bye.